പൂരിയിലേക്കും പാലപ്പത്തിലേക്കും നൂലപ്പത്തിലേക്കൊക്കെ പറ്റിയൊരു സിമ്പിൾ കറിയാണ് ഞാനിന്ന് തയ്യാറാക്കുന്നത്. പട്ടാണിക്കടല വെച്ചിട്ടാണ് ഞാനിത് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ കുറച്ച് പട്ടാണിക്കടല എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്ക് അത് മൂടി നിൽക്കുന്ന വിധത്തിൽ വെള്ളമൊഴിച്ച് കൊടുക്കണം. ഞാനിപ്പോൾ ഇത് രാത്രിയിലാണ് വെള്ളത്തിലിട്ട് വെക്കുന്നത്. അപ്പോൾ ഒരു 5-6 മണിക്കൂർ കുതിർത്തതിന് ശേഷം വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് രാവിലെ ആയപ്പോഴേക്കും നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഒന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കളർ കണ്ടില്ലേ, നല്ല ഫ്രഷ് ആയിട്ടുള്ള പട്ടാണിക്കടലയാണ്. നല്ല പട്ടാണിക്കടലയാണെങ്കിൽ ഇതുപോലെ നല്ല പച്ച കളറ് വരും കേട്ടോ. അതല്ലെങ്കിൽ അതിന് ചെറിയ കളർ മാറ്റമൊക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകൊന്ന് കീറിയിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു 5-6 വെളുത്തുള്ളി അല്ലി അതും നെടുക പിളർന്നതിന് ശേഷം ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഈ പട്ടാണിക്കടലയുടെ മുകളിലായിട്ട് വെള്ളം നിൽക്കുന്ന വിധത്തിൽ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം കുക്കർ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ വേവിച്ചെടുക്കുന്ന സമയത്ത് തന്നെ ഉപ്പൊക്കെ ഇടുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കണം. ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാൻ മറന്നതാണ്. അപ്പോൾ ഞാൻ ഇത് 2 വിസിൽ വന്നതിന് ശേഷം കുക്കറൊന്ന് തുറന്ന് നോക്കിയിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് വീണ്ടും കുക്കർ അടച്ച് വെച്ച് 2 വിസിലും കൂടെ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ 4 വിസിലാണ് ഞാനിവിടെ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള പട്ടാണിക്കടലയുടെ വേവിനനുസരിച്ച് നിങ്ങൾ വേവിച്ചെടുക്കണം. അപ്പോൾ 4 വിസിൽ വന്നതിന് ശേഷം ഞാനിത് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല വെന്തിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു തേങ്ങയുടെ പാലാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പില്ലെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതൊന്ന് തിള വന്ന് കിട്ടണം. അപ്പോൾ ആ സമയത്ത് ഞാനിതിലേക്ക് കുറച്ച് താളിച്ചൊഴിക്കുന്നുണ്ട്. അതിന് ചെറിയൊരു പാന് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് കടുകിട്ട് പൊട്ടിക്കാം. പിന്നെ അതിലേക്കൊരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഒന്ന് പൊട്ടി വരണം. എന്നിട്ട് അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ തിളക്കുന്ന കറിയിലേക്ക് താളിച്ചത് ഒഴിച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ഈ പാനിൽ കുറച്ചൊക്കെ ഉള്ളത് ഇതിൽ നിന്ന് കുറച്ച് കറി ഈ പാനിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് ചുഴറ്റിയിട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു ചൂട് തന്നെ മതിയാകും. ഇങ്ങനെ തിള വന്നാൽ അപ്പോൾ തന്നെ ഇത് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഈ കറി കുറച്ച് ലൂസിലാണുള്ളത്. അത് ഒന്ന് തണുത്ത് വരുമ്പോൾ നല്ല കട്ടിയായിട്ട് വരും. അപ്പോൾ ഇനി വെള്ളം പറ്റ വറ്റിച്ചെടുക്കേണ്ട ആവശ്യമില്ല. തണുക്കണ ആ സമയത്ത് തന്നെ ഇത് പാകത്തൊരു കുറുകലായിട്ടുണ്ടാകും. അപ്പോൾ ഞാനിത് താളിച്ച് ഒഴിച്ചതിന് ശേഷം അടച്ച് വെക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതിലേക്കുള്ള പൂരിയും കൂടെ ചുട്ടെടുക്കുന്നുണ്ട്. നല്ല പൊള്ളി വരുന്ന പൂരിയാണിത്. കുറച്ച് സമയം ഇതേപോലെ തന്നെ ഇതിൻ്റെ ഈ പൊങ്ങി വന്നത് താഴ്ന്നു പോവുമൊന്നുമില്ല. അപ്പോൾ നല്ല പൂരിയാണ്. ഇനി ഇതിൻ്റെ റെസിപ്പി പിന്നീട് ഒരിക്കൽ കാണിക്കാം. അപ്പോൾ കണ്ടില്ലേ, ഇതിപ്പോൾ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ തേങ്ങാപ്പാലൊക്കെ നന്നായിട്ടൊന്ന് കുറുകിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലൂസ് മതി. പൂരിയിലേക്കൊക്കെ ആകുമ്പോൾ കുറച്ച് കറി വേണമല്ലോ. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കറി ലൂസ് വേണമെങ്കിൽ കൂട്ടാം, അതല്ലെങ്കിൽ പിന്നെ കുറച്ചും കൂടെ വെള്ളം വറ്റിച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതുപോലെ കറി തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. flavours of jas എന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വരാം ഇൻഷാ അല്ലാ.